ഇപ്പോൾ ഒരു സ്കൂളിന്റെ ആത്മാവാണ് ലൈബ്രറി എന്നാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ,
അങ്ങനെ അല്ല,
അല്ലേ?
അങ്ങനെ അല്ലാന്ന് പറയാനാണ് ഞാൻ എൻ്റെ ഒരു കണ്ടെത്തൽ.
ഉം. ഉം.
കാരണം പല സ്കൂൾസിലും ഞാൻ ചെന്നാൽ ലൈബ്രറി റൂം പോലും ഇല്ല ചില സ്കൂളിൽ.
ഓ.
പക്ഷേ ചില സ്കൂളിൽ റൂംസൊക്കെ ഉണ്ട്.
ഉം.
പഴയ പുസ്തകങ്ങളാണുള്ളത്. പൊടി തട്ടിയെടുക്കണം, അത് ആർക്കും വായിക്കാൻ പറ്റാത്ത രീതിയിൽ.
ഉം, ഉം. ലൈബ്രറി പീരീഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇനി മാമിന്?
ലൈബ്രറി പീരീഡ് സെറ്റ് ചെയ്യുന്നത് ഒരു പോളിസി മാറ്ററാണ്. ആ
ആ, എന്നാലും ആവശ്യമുണ്ടോ മാമിന്? എന്താ അഭിപ്രായം അതിനെപ്പറ്റി?
എനിക്ക് അഭിപ്രായം ആവശ്യമുണ്ട് എന്നാ.
ആ.
കാരണം ആഴ്ചയിൽ ഒരു പീരീഡ്, ആഴ്ചയിൽ ഒരു പീരീഡ്.
ഓ. പി ടി പീരീഡ് പോലെ നമുക്ക് വേണം.
അതെ
അപ്പോൾ നമ്മൾ സെലക്റ്റഡ് സ്കൂളുകളിൽ ലൈബ്രറി സെറ്റ് ചെയ്യാൻ പോവാണ്.
അതെ.
പാഠമൊന്നൊരു school library എന്നാണ് നമ്മുടെ ക്യാമ്പയിൻ്റെ പേര്. നമ്മൾ ലൈബ്രറി ആക്റ്റീവ് അല്ലാത്ത സ്കൂളുകളിൽ ലൈബ്രറി സെറ്റ് ചെയ്യാം. കബോർഡ് അടക്കമുള്ളൊരു വലിയൊരു നല്ല ലൈബ്രറി, അതിലെ എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഉണ്ടാവും. ഇതാണ് നമ്മുടെ മനസ്സിലുള്ളത്. നമുക്ക് പുസ്തകങ്ങളാണ് വേണ്ടത്. ക്ലബ് എഫ് എമ്മിൻ്റെ ആറ് സ്റ്റേഷനുകളിലേക്കും നമുക്ക് പുതിയ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിച്ച നല്ല പുസ്തകങ്ങൾ കൊണ്ടുതരാവുന്നതാണ്. നമ്മൾ സ്വീകരിക്കും. നമ്മൾ തരുന്ന ഓരോ ബുക്സും ഓരോ പുസ്തകങ്ങളും കുട്ടികൾ വായിച്ച് വളരുന്ന ഒരു ലൈബ്രറിയുടെ ഭാഗമാവും. ഇത് നമ്മുടെ ഉറപ്പാണ്.
ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉള്ളത് തന്നെ കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു.
ഉം. ഉം. ഉം.